നിന്നരികത്തായ് ഭാഗം 86. അമ്മ സ്നേഹിച്ച് സ്നേഹിച്ച് അവളെ തലയിൽ കെട്ടിവെച്ച് നടന്നോ? അവസാനം ഞങ്ങളെ ഉണ്ടാകൂ, പറഞ്ഞില്ലെന്ന് വേണ്ട. മഞ്ജു മുഖവും വീർപ്പിച്ച് അമ്മയെ നോക്കി. ഒപ്പം കവിളിൽ തടവുന്നുമുണ്ട്. എനിക്ക് നിങ്ങളെപ്പോലെ തന്നെയാ രേവതിയും. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ ബുദ്ധിയില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ കാണട്ടെ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അമ്മ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ആ പിന്നെ നിങ്ങൾ ചോദിച്ചല്ലോ രേവതി എന്നെ അടുക്കളയിൽ സഹായിക്കാൻ ഒന്നും കൂടില്ലേ എന്ന്. അവൾ തന്നെയാ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയത്. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ വരുമ്പോൾ എന്നൊന്ന് സഹായിക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അമ്മ മറുചോദ്യം ചോദിച്ചപ്പോൾ അഞ്ജുവും മഞ്ജുവും പരസ്പരം നോക്കി. ആ, അത് പിന്നെ ഇവിടെ വരുമ്പോഴല്ലേ ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നത്, അവിടെ അതൊന്നും പറ്റില്ലല്ലോ. അഞ്ജു തപ്പിപ്പിടിച്ചു പറയുന്നത് പോലെ പറഞ്ഞു. അയ്യോ ആണോ? ഒരു ചായ കുടിച്ച ഗ്ലാസ് പോലും എടുത്തു വെക്കാൻ പോലും നിങ്ങൾക്ക് വയ്യല്ലോ അല്ലേ? അപ്പോഴും റെസ്റ്റ്. ഇനി ചെന്നിടത്ത് അങ്ങനെ വല്ല ആണോ ആവോ? ആണെങ്കിൽ അവിടുത്തെ ആൾക്കാരുടെ കഷ്ടകാലാണ്. അവരുടെ പഴി കേൾക്കുന്നത് എനിക്കും ആവല്ലോ ഈശ്വരാ. അമ്മ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നുപോയി. അവിടുത്തെ തള്ള നമ്മുടെ അമ്മയെ ഫോൺ വിളിക്കുന്നുണ്ടോ? മഞ്ജു അമ്മ പോകുന്നത് നോക്കി പതുക്കെ അഞ്ജുവിനോട് ചോദിച്ചു. ആ, ആർക്കറിയാം. അഞ്ജു കൈമലർത്തി. അല്ലാണ്ട് ഇത്ര കൃത്യമായി അമ്മ എങ്ങനെ പറയോ? മഞ്ജു സംശയത്തോടെ ഓർത്തു. എന്തായാലും നമുക്കെന്താ, നമുക്ക് രേവതി എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിച്ചാ മതിയില്ലേ? ആ കാര്യത്തിൽ വേഗം ഒരു തീരുമാനം കാണണം ചേച്ചി, അല്ലാതെ ശരിയാകില്ല. മഞ്ജു തീർത്തു പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ എന്തേലും വഴി കണ്ടെത്തണം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനം ഈ പടിക്ക് പുറത്താ. അഞ്ജു ഉറപ്പോടെ പറഞ്ഞപ്പോൾ മഞ്ജുവും അത് ശരിവെച്ചു. ടൗണിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. രമ്യ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ് അവിടെയാണ്. രേവതിക്ക് അവിടുന്ന് ബസ് കയറി പോകണം. അധികം ദൂരമില്ല, കുറച്ചു ദൂരമേ ഉള്ളൂ. രമ്യ അവളോട് ഓരോന്നും മിണ്ടിയും പറഞ്ഞു നടന്നതിനാൽ രേവതിക്ക് അച്ചു പോയതിലുള്ള വിഷമം കുറച്ചെങ്കിലും കുറഞ്ഞിരുന്നു. ഒരു ചേച്ചിയും അനിയത്തിയും പോലെയാണെങ്കിലും അവർ തമ്മിൽ എന്തോ വല്ലാത്തൊരു സൗഹൃദം ആ കുറച്ചു നാളുകൾക്കിടയിൽ ഉടലെടുത്തിരുന്നു. ചേച്ചിയെ പിന്നെ അച്ഛനോ അമ്മയോ ഒന്നും വിളിച്ചില്ലേ? രമ്യയുടെയും രതീഷിന്റെയും ഒളിച്ചോട്ടമാണ് അവരുടെ ഇപ്പോഴത്തെ സംസാരം. ഇല്ലെന്നേ, അവർക്കെന്നെ വേണ്ട പോലും. എന്നെ കാണുന്നത് തന്നെ വെറുപ്പാണെന്ന് മുഖത്തു നോക്കി പറഞ്ഞു.
രമ്യ കുഞ്ഞൊരു ചിരിയോടെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് രേവതിക്ക് പാവം തോന്നി. അപ്പോ അനിയത്തി? അവൾക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. ഞാൻ കാരണം അവളുടെ കൂടി ജീവിതം തകർന്നെന്നാ പറയുന്നേ. രേവതി അവളെ സംശയത്തോടെ നോക്കി. എന്റെ ഈ ശരീരത്തിലെ കറുത്ത നിറം ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ഇല്ല. അച്ഛന് ചെറിയ നിറക്കുറവുണ്ടെങ്കിലും എന്റെ അത്രയും ഇല്ലതാനും. പക്ഷേ അനിയത്തിക്ക് അങ്ങനെയല്ല. അവൾ അമ്മയെപ്പോലെ നല്ല വെളുത്തു തുടുത്ത സുന്ദരി കുട്ടിയാ. അനിയത്തിയെ പറ്റി പറയുമ്പോൾ ആ മുഖത്ത് കണ്ട സന്തോഷം രേവതി ഒരു നിമിഷം നോക്കി നിന്നുപോയി. പണ്ടേ ഇതേ ചൊല്ലി അവളെന്നോട് വഴക്കിടാൻ വരും. പക്ഷേ എന്റെ അനിയത്തിയല്ലേ, ഞാനൊന്നും പറയാൻ പോകില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പക്ഷേ അവൾ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നു. പെട്ടെന്ന് സങ്കടം വരും. അച്ഛനാണെങ്കിൽ അമ്മ പറയുന്നതിന്റെ അപ്പുറം ഒരു വാക്ക് പറയില്ല. എന്റെ മനസ്സ് കാണാനോ എനിക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാ ഒരു ദൈവദൂതൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ രതീഷേട്ടന്റെ മുന്നിലേക്ക് എത്തിപ്പെട്ടത്. രമ്യ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എനിക്ക് ഒരു പാഴ്സൽ കമ്പനിയിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. ഒരു ദിവസം വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് വൈകിയിരുന്നു. കുറച്ചു ദൂരം വീട്ടിലേക്ക് നടക്കാനുണ്ടേ. ചുറ്റും നോക്കി കുറച്ച് പേടിയോടെ നടക്കുമ്പോഴാണ് ഞാനൊരു വണ്ടിയുടെ മുന്നിലേക്ക് ചെന്നുപെട്ടത്. പെട്ടെന്നായതുകൊണ്ട് ഞാൻ പേടിച്ചു പോയിരുന്നു. വണ്ടി തൊട്ടു തൊട്ടില്ല എന്ന വിധത്തിലാണ് നിൽക്കുന്നത്. രതീഷേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുറെ വഴക്ക് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കണ്ടില്ലെന്നും ഒരു സോറിയും പറഞ്ഞ് വേഗം അവിടുന്ന് സ്കൂട്ടായി. എന്നിട്ടെന്താ, പിറ്റേന്ന് കമ്പനിയിൽ ചെന്നപ്പോഴുണ്ടല്ലോ ആളവിടെ നിൽക്കുന്നു. അന്വേഷിച്ചപ്പോൾ അവിടുന്ന് പാഴ്സൽ കൊണ്ടുപോകുന്ന വണ്ടിയുടെ ഡ്രൈവറാണെന്ന് അറിഞ്ഞു. പിന്നെ അവിടുന്ന് ഇടയ്ക്കിടെ ഞങ്ങൾ തമ്മിൽ കാണാൻ തുടങ്ങി. പതിയെ പരിചയപ്പെട്ടു. അത് പിന്നെ ചെറിയ ഇഷ്ടമായി വളർന്നു. ആദ്യം രതീഷേട്ടനാണ് എന്നോട് തുറന്നു പറഞ്ഞത്. അപ്പൊ ചേച്ചിക്കെന്താ തോന്നിയേ? രേവു ആകാംക്ഷയോടെ ചോദിച്ചു. ആദ്യം പേടി തോന്നി. പിന്നെ ആളെനിക്ക് നൽകുന്ന പരിഗണനയും സ്നേഹവും ഒക്കെ കണ്ടപ്പോൾ എന്തോ മനസ്സലിവ് തോന്നി. ഇതുവരെ ആരും എനിക്ക് തരാത്ത പരിഗണന, അതും സ്വന്തം വീട്ടിൽ നിന്ന് പോലും കിട്ടാതായപ്പോൾ ഇത്തിരി സ്നേഹം ആരുടെ അടുത്ത് നിന്ന് കിട്ടിയാലും നമുക്ക് ലോട്ടടിച്ച പോലെയാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ആ ചെറിയ ഇഷ്ടവും ഞാൻ തുറന്നു പറഞ്ഞു. അതാദ്യം കണ്ടുപിടിച്ചതോ എൻ്റെ അനിയത്തിയും. പിന്നെ പറയണോ പുകില്, അച്ഛനോടും അമ്മയോടും ആദ്യം പറഞ്ഞതും അവൾ തന്നെയാണ്. എന്നെ ജോലിക്ക് വിടാതായി. ഏതെങ്കിലും ഒരുത്തിനെ പിടിച്ച് കെട്ടിക്കാനായി പ്ലാൻ. ഞാനെങ്ങനും ഒളിച്ചോടിപ്പോയാൽ അവർക്ക് നാണക്കേടാണെന്ന്.
ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അവളുടെ വാക്കുകൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പിന്നെ അതൊരു വാശിയായി. എങ്ങനെയൊക്കെയോ രതീഷേട്ടനെ ഞാൻ കാര്യം അറിയിച്ചു. ആളെന്തിനും തയ്യാറായിരുന്നു. വീട്ടിലേക്ക് വന്ന് അച്ഛനോടും അമ്മയോടും ചോദിച്ചു. പക്ഷേ അവരൊക്കെ വാശിയിലായിരുന്നു. ഞാൻ ഇറങ്ങിച്ചെന്നു. നീയിപ്പോ വരുമെങ്കിൽ ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണെന്ന് രതീഷേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാൻ അച്ഛനോട് മാത്രം അനുവാദം ചോദിച്ചു. പക്ഷേ അച്ഛനൊന്നും പറയാതെ തലതാഴ്ത്തി നിന്നതേ ഉള്ളൂ. അത് എനിക്കുള്ള അനുവാദമാണെന്ന് മനസ്സിലായി. രതീഷേട്ടനൊപ്പം ആ വീടിന്റെ പടിയിറങ്ങുമ്പോൾ ഇട്ട വസ്ത്രമല്ലാതെ ഒന്നും ഞാൻ എടുത്തില്ല. അമ്മയും അനിയത്തിയും കുറെ ശാപവാക്കുകൾ ഞങ്ങൾക്ക് നേരെ പറയുമ്പോഴും എന്നെ തിരിഞ്ഞു നോക്കാൻ സമ്മതിക്കാതെ രതീഷേട്ടൻ എന്നെ അവിടുന്ന് കൊണ്ടുവരികയായിരുന്നു. രമ്യ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളെ നോക്കി. അല്ലെങ്കിലും നമ്മുടെ അച്ഛന് മാത്രമേ നമ്മുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റൂ ചേച്ചി. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ രേവതിയുടെ വാക്കുകളായിരുന്നു അത്. അത് ശരിയാ മോളെ, അതുകൊണ്ടായിരിക്കാം നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായത്. രേവതിയും ഒരു നെടുവീർപ്പോടെ മൂളി. എന്തായാലും ചേച്ചിക്ക് അനിയത്തിയായി ഞാൻ ഉണ്ടാകും കൂടെ. അതുപോലെ എനിക്കൊരു ചേച്ചിയായി ഉണ്ടായാ മതി. അത് പറയാനുണ്ടോ, എപ്പോഴും ഉണ്ടാകും. ആ കാര്യം രതീഷേട്ടൻ എന്നെ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അച്ഛ പോയി കഴിഞ്ഞ് നിന്നെ നോക്കുന്ന ഉത്തരവാദിത്തം എനിക്കും കൂടി ഉണ്ട്. രമ്യ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അച്ചുവിന്റെ പേര് കേട്ടതും അവളുടെ മുഖം വാടി. ദേ പെണ്ണെ, സെന്റ് അടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എന്റെ കയ്യിൽ നിന്നും നല്ല അടി വാങ്ങിക്കും നീ, പറഞ്ഞില്ലെന്ന് വേണ്ട. എന്നാലും സങ്കടം വരുന്നുണ്ട് ചേച്ചി. കല്യാണത്തിന് മുമ്പ് പിരിഞ്ഞിരിക്കാൻ പറ്റുന്ന പോലെ എന്നെ കൊണ്ട് കഴിഞ്ഞു. പക്ഷെ ഇപ്പോ അതിന് കഴിയാത്ത പോലെയാണ്. 2 വർഷം എന്ന് പറഞ്ഞത് 2 മാസം പോലെ കഴിയും. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, വിഷമിക്കണ്ടാട്ടോ. രമ്യയ്ക്ക് അറിയാമായിരുന്നു തന്റെ ഒരു ആശ്വാസവാക്കും അവളെ സമാധാനിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ലെന്ന്. എന്നാലും തന്നാൽ കഴിയുന്ന വിധം അവളെ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുമെന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. സ്വയം തിരക്കുകൾ ഉണ്ടാക്കി ഓഫീസിലിരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ അച്ചുവിന്റെ മുഖം മാത്രമായിരുന്നു. എയർപോർട്ടിലെത്തിയപ്പോൾ മെസ്സേജ് ഇട്ടിരുന്നു. താൻ ഓഫീസിലായിരിക്കുമെന്ന് വിചാരിച്ചായിരിക്കും വിളിക്കാതിരുന്നത്. ഇടയ്ക്കിടെ അവൾ അവനയച്ച ആ മെസ്സേജിലേക്ക് നോക്കും. അങ്ങനെയെങ്കിലും ഒരു സമാധാനം തനിക്ക് കിട്ടിയാലാകട്ടെ എന്നൊരു ആശ്വാസത്തോടെ. വൈകിട്ട് ടൗണിൽ ചെന്നിറങ്ങുമ്പോൾ രമേച്ചി സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ തന്നെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ ഒരു ചിരിയോടെ രമേച്ചിയുടെ അരികിലേക്ക് നടന്നു. കുറച്ച് കവറൊക്കെ പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അവളും അതിൽ നിന്നും രണ്ടെണ്ണം കയ്യിൽ വാങ്ങി പിടിച്ചു. ഞാൻ പിടിച്ചോളാം രേവു. സാരില്ല ചേച്ചി, ഇത് കുറയില്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് രമ്യയോടൊപ്പം നടന്നു.
ചേച്ചിയാണോ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാറ്? കുറച്ച് പച്ചക്കറിയും പിന്നെ എന്തൊക്കെയോ ആ കവറുകളിൽ കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടാണ് അവൾ ചോദിച്ചത്. ഞാൻ വാങ്ങിച്ചു വെക്കുമ്പോൾ രതീഷേട്ടൻ വന്ന് കൊണ്ടുപോകും. ഇന്നിപ്പോ ഏട്ടയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് വെച്ചു. രമ്യ ഒരു ചിരിയോടെ അവളോട് പറഞ്ഞു. ആണോ? എന്നാൽ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ എനിക്കും കൂടി പറഞ്ഞു തരണേ. അച്ചേട്ടനില്ലല്ലോ. അതൊന്നും വേണ്ട പെണ്ണേ. അച്ചു പോയി കഴിഞ്ഞാൽ അമ്മ എന്റെ കയ്യിൽ ബില്ല് കൊണ്ട് തരാറാ പതിവ്. ഞാനതെല്ലാം എടുത്തു വെക്കുമ്പോൾ അമ്മ ഒരു ഓട്ടോ വിളിച്ചു വന്ന് എല്ലാം കൊണ്ടുപോകും. ആണോ? എന്നാലും അമ്മയെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട, ഞാനുണ്ടല്ലോ. സാധനങ്ങൾ വാങ്ങിക്കുന്ന അന്ന് ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങാം. അപ്പോ എനിക്കിതൊക്കെ എങ്ങനെയാ വാങ്ങിക്കേണ്ടത് എന്നൊക്കെ പഠിക്കാലോ. ആ, അത് നല്ല കാര്യമാ. രമ്യയും അവളെ അനുകൂലിച്ചു. 6 മണി കഴിഞ്ഞു അവർ രണ്ടാളും വീട്ടിലേക്ക് എത്തുമ്പോൾ. രേവ അവളുടെ കയ്യിലെ കവറുകളെല്ലാം രമ്യയ്ക്ക് കൊടുത്തുകൊണ്ട് നാളെ കാണാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. ഉമ്മറത്തേക്ക് ചെന്ന് കയറിയപ്പോൾ തന്നെ അഞ്ജുവും മഞ്ജുവും കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. രേവു അവരെ കണ്ട് ചിരിയോടെ അങ്ങോട്ട് നടന്നു. മാമി, മിഠായി വാങ്ങിച്ചോ? പെട്ടെന്ന് അഞ്ജുവിന്റെ മകൻ വന്ന് ചോദിക്കുന്നത് കേട്ട് അവളാകെ വല്ലാതെയായി. സത്യത്തിൽ കുഞ്ഞുങ്ങൾ വീട്ടിലുള്ള കാര്യം അവൾ മറന്നുപോയിരുന്നു. ബസ് ഇറങ്ങിയപ്പോൾ രമ്യ തന്നെ കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ വേഗം ഇങ്ങ് പോന്നു. അവൾ കുഞ്ഞിന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. വാങ്ങിച്ചില്ലേ മാമി? കുഞ്ഞ് അവളെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഇല്ല മോനെ, മാമി മറന്നുപോയി. നാളെ എന്തായാലും വാങ്ങിത്തരാം, പ്രോമിസ്. അവൾ കുഞ്ഞിന്റെ കയ്യിൽ കൈവച്ച് പറഞ്ഞപ്പോൾ കുഞ്ഞ് തലയാട്ടി സമ്മതിച്ചു. ഞങ്ങളുടെ ചേട്ടനുണ്ടെങ്കിൽ എന്റെ മോൻ ഇതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു. പെട്ടെന്ന് അഞ്ചു പറഞ്ഞപ്പോൾ രേവു ഞെട്ടി മിഴികൾ ഉയർത്തി നോക്കി.